ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ്, പ്രത്യേകിച്ച് cpim എന്ന പാർട്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ലോക്സഭാ മണ്ഡലമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. ആ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ cpim ഫലം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വിജയമുറപ്പിച്ചിരിക്കുകയാണ്. നിയുക്ത എം പിക്ക് അഭിവാദ്യങ്ങൾ എന്ന പേരിൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എ വിജയരാഘവന്റെ പേരിൽ ഇതിനോടകം cpim പ്രവർത്തകർ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. മണ്ഡലത്തിലെ പൊൻപാറ രണ്ട് മൂന്ന് ബൂത്തുകളുടെ പേരിലാണ് എ വിജയരാഘവന് നിയുക്ത എം പിക്ക് അഭിവാദ്യങ്ങൾ എന്ന പേരിൽ ഒരു ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പാർട്ടി നേതൃത്വം പറയുന്നത് ഇത് പ്രവർത്തകർ ആവേശം കൊണ്ട് ചെയ്തതാണ് എന്നും പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചല്ല എന്നുമാണ്. പക്ഷേ എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും ഈ അമിതാവേശത്തിന് ഏറ്റവും പ്രധാന കാരണം കണക്കുകൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ആദ്യമായാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു congress സ്ഥാനാർത്ഥി പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിക്കുന്നത്. ഒരു ഇടതു സ്വഭാവം തൊണ്ണൂറുകൾ മുതൽ തന്നെ വച്ചു പുലർത്തുന്ന മണ്ഡലത്തിൽ ഒരു അപ്രതീക്ഷിത വിജയമായിരുന്നു വി കെ ശ്രീകണ്ഠൻ നായർ രണ്ടായിരത്തി പത്തൊൻപതിൽ നേടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട തരംഗങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിരുന്നു. ഒന്ന്, രാഹുൽ ഗാന്ധി kerala ത്തിൽ മത്സരിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു തരംഗം. രണ്ട്, ശബരിമല എന്ന വിഷയം സൃഷ്ടിച്ച പോളിംഗ് ശതമാനത്തിലെ വർധന. ഇത്തവണത്തെ പോളിംഗ് ശതമാനം രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ആറ് മുതൽ എട്ട് ശതമാനത്തിന്റെ വരെ കുറവ് എല്ലാ മണ്ഡലങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. അത് ഈ തരംഗത്തിന്റെ അസാന്നിധ്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ തരംഗത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വി കെ ശ്രീകണ്ഠൻ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് പാലക്കാട് നിന്നും എം ബി രാജേഷിനെ പരാജയപ്പെടുത്തുന്നത്. സി പി എമ്മിന്റെ ഏറ്റവും തലപ്പൊക്കമുള്ള യുവ നേതാക്കളിൽ ഒരാളായ എം ബി രാജേഷിന്റെ ഏറ്റ പരാജയം സി പി എമ്മിനെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചത്. ആ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന് ലഭിച്ചത് മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടാണ്. അതേസമയം തൊട്ടു പിന്നിലായി എത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷിന് ലഭിച്ചതാകട്ടെ മുപ്പത്തിയേഴ് പോയിന്റ് ആറ് എട്ട് ശതമാനം വോട്ട്. അതായത് ഒരു ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമായിരുന്നു വിജയിയായ വി കെ ശ്രീകണ്ഠനും രണ്ടാമതെത്തിയ എം ബി രാജേഷും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ രണ്ടു വർഷത്തിനിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ചരിത്രമെല്ലാം മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. മണ്ഡലത്തിന്റെ ശരിക്കുള്ള ഇടതു സ്വഭാവം പുറത്തു വന്നത് ആ തെരഞ്ഞെടുപ്പിലാണ്. ഏഴിൽ അഞ്ച് നിയമസഭാ സീറ്റുകളിലും വിജയിച്ചത് വലിയ ഭൂരിപക്ഷത്തിൽ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിരുന്നു. അതുമാത്രമല്ല, രണ്ട് സീറ്റുകൾ മാത്രമാണ് എൽ ഡി എഫിന് മണ്ഡലത്തിൽ നഷ്ടപ്പെട്ടത്. ഒന്ന് മണ്ണാർക്കാട് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചു. രണ്ട്, പാലക്കാട് ഷാഫി പറമ്പിൽ എന്ന congress സ്ഥാനാർത്ഥി വിജയിച്ചു. ഇതൊഴിച്ചാൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിടത്തും വിജയിച്ചത് എൽ ഡി എഫ് ആണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലാകെ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം എൽ ഡി എഫിന് ജനങ്ങൾ നൽകി. ഇത് വ്യക്തമായി കാണിക്കുന്നത് മണ്ഡലത്തിന് ഒരു വ്യക്തമായ ഇടതു സ്വഭാവമുണ്ട് എന്ന് തന്നെയാണ്. മണ്ഡലത്തിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യത്തെ മണ്ഡലം രൂപീകൃതമായ തെരഞ്ഞെടുപ്പ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ congress സ്ഥാനാർത്ഥികളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥികളെയും മാറി മാറി വിജയിപ്പിക്കുന്ന ഒരു ചരിത്രം മണ്ഡലത്തിനുണ്ടായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പ് വരെ മണ്ഡലം സി പി എമ്മിൻ്റെ ഒരു കുത്തകയായിരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. രണ്ടേ രണ്ട് എം പിമാർ മാത്രമാണ് ഈ കാലയളവിൽ സി പി എം പ്രതിനിധികളായി പാർലമെന്റിലെത്തിയിട്ടുള്ളത്. ഒന്ന് എൻ എൻ കൃഷ്ണദാസ്, മറ്റൊന്ന് എം ബി രാജേഷ്. ഇരുവരുമായിരുന്നു ഈ നീണ്ട കാലയളവിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. പാലക്കാടിൻ്റെ ആ ഇടതു സ്വഭാവം തന്നെയാണ് എൽ ഡി എഫിന് ഇത്രമാത്രം ഒരു അമിത ആത്മവിശ്വാസം നൽകുന്നത്. അതായത് സ്ഥാനാർത്ഥിയുടെ ഫലം പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിക്ക് നിയുക്ത എം പിക്ക് അഭിവാദ്യങ്ങൾ എന്ന പേരിൽ ഒരു ഫ്ലക്സ് ബോർഡ് വയ്ക്കാൻ തക്ക ധൈര്യം സി പി എമ്മിന് ലഭിക്കുന്നത് ഈ കണക്കുകൾ നൽകുന്ന പിന്തുണ തന്നെയാണ്. എന്തായാലും പാലക്കാട് സി പി എം ജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഇതുപോലെയുള്ള ഫ്ലക്സ് ബോർഡുകൾ സി പി എം പ്രവർത്തകർ ഉയർത്തുമെന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു.